സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ, സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ, സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ, സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ. മണികണ്ഠമുദ്ര ചാർത്തി കഴുത്തിൽ മാമലയേറുവാനായി മണ്ഡലവ്രതവും നോറ്റു മണികണ്ഠ ദർശനം നേടുവാനായി. മണികണ്ഠമുദ്ര ചാർത്തി കഴുത്തിൽ മാമലയേറുവാനായി മണ്ഡലവ്രതവും നോറ്റു മണികണ്ഠ ദർശനം നേടുവാനായി. കറുപ്പു വസ്ത്രമുടുത്തു ശിരസിൽ ഇരുമുടി കെട്ടുമേന്തി എരുമേലിപ്പേട്ട തുള്ളി വാവർ സ്വാമിയെയും വണങ്ങി. കറുപ്പു വസ്ത്രമുടുത്തു ശിരസിൽ ഇരുമുടി കെട്ടുമേന്തി എരുമേലിപ്പേട്ട തുള്ളി വാവർ സ്വാമിയെയും വണങ്ങി. സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ, സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ. അഴുതയിൽ സ്നാനം ചെയ്തു കല്ലെടുത്തു കല്ലിടാം കുന്നിലേറി കഠിനമം കരിമലയും കയറി പമ്പ നദിയിലെത്തി. അഴുതയിൽ സ്നാനം ചെയ്തു കല്ലെടുത്തു കല്ലിടാം കുന്നിലേറി കഠിനമം കരിമലയും കയറി പമ്പ നദിയിലെത്തി. പമ്പയിൽ സ്നാനം ചെയ്തു പമ്പ ഗണപതിക്കേത്തമിട്ടു നീലിമല കയറി നിൻ തിരു സന്നിധാനത്തിലെത്തി. പമ്പയിൽ സ്നാനം ചെയ്തു പമ്പ ഗണപതിക്കേത്തമിട്ടു നീലിമല കയറി നിൻ തിരു സന്നിധാനത്തിലെത്തി. സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ, സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ. പടിപതിനെട്ടുമേറി സഞ്ചിത പാപമെല്ലാം കഴുകി പാപവിമോചക നിൻ പാവന ദർശനവും നേടി. പടിപതിനെട്ടുമേറി സഞ്ചിത പാപമെല്ലാം കഴുകി പാപവിമോചക നിൻ പാവന ദർശനവും നേടി. സംക്രമസന്ധ്യ നേരം തിരുവാഭരണവും ചാർത്തി കണ്ടു പൊന്നമ്പലമേട്ടിൽ അയ്യപ്പൻ മകരജ്യോതിയും കണ്ടു. സംക്രമസന്ധ്യ നേരം തിരുവാഭരണവും ചാർത്തി കണ്ടു പൊന്നമ്പലമേട്ടിൽ അയ്യപ്പൻ മകരജ്യോതിയും കണ്ടു. സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ, സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ അയ്യപ്പ സ്വാമി ശരണമപ്പ.